മലയാളത്തിന്റെ ഭാവഗായകന് അന്ത്യാഞ്ജലി അർപ്പിച്ച് കലാകേരളം. സംഗീത നാടക അക്കാദമി ഹാളിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. വിവിധ മേഖലകളിലെ പ്രമുഖരടക്കം നൂറുകണക്കിന് ആളുകളാണ് പ്രിയഗായകനെ ഒരു നോക്ക് കാണാനെത്തുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ പാട്ടുകളായിരുന്നു പി ജയചന്ദ്രന്റെ അനശ്വരമായ ശബ്ദത്തിൽ പുറത്തിറങ്ങിയത്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ജയചന്ദ്രൻ പാടിയത് മലയാളികൾ നെഞ്ചിലേറ്റി. കാലാതീതമായ ശബ്ദം കൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും ജയചന്ദ്രന്റെ പാട്ടുകൾ വേറിട്ടു നിന്നു. മലയാളികളുടെ മറക്കാത്ത പ്ലേലിസ്റ്റുകളിൽ എന്നും ജയചന്ദ്രന്റെ പാട്ടുകൾ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. ബ്യൂട്ടിഫുൾ എന്ന ചിത്രത്തിലെ മഴനീർത്തുള്ളികളും പാപ്പിയിലെ പൊടിമീശ മുളയ്ക്കണ പ്രായമെന്ന പാട്ടും ഉൾപ്പെടെ എന്നും ഇങ്ങനെ കാലാതീതമായി നിലകൊള്ളുന്നു. മന്ത്രിമാരായ R Bindu, K Rajan, P Balachandran MLA, മുൻമന്ത്രി VS Sunilkumar, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ ആദരാഞ്ജലി അർപ്പിക്കാനെത്തി. ഇതിനു പുറമെ സിനിമാ രംഗത്തെ പ്രമുഖരാണ് പൊതുദർശനത്തിനായി എത്തിച്ചേരുന്നത്. രാവിലെ പി ജയചന്ദ്രന്റെ മൃതദേഹം പൂങ്കുന്നത്തെ ചക്കാമുക്ക് തെക്കാട്ട് ലൈനിലെ തറവാട്ടിൽ എത്തിച്ചിരുന്നു. ഇതിനുശേഷമാണ് സംഗീത നാടക അക്കാദമിയിൽ എത്തിച്ചത്. പൊതുദർശനത്തിന് ശേഷം ഉച്ചകഴിഞ്ഞ് 2ഓടെ മൃതദേഹം വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ശനിയാഴ്ച രാവിലെ 9 മുതൽ 12 വരെ ചേന്ദമംഗലം പാലിയം തറവാട്ടിൽ പൊതുദർശനമുണ്ടാകും. തുടർന്ന് വൈകുന്നേരം 3:30-ന് പറവൂർ ചേന്ദമംഗലം പാലിയം തറവാട്ട് ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ പലതവണ ലഭിച്ചു. മികച്ച ഗായകനുള്ള സംസ്ഥാന സിനിമാ പുരസ്കാരത്തിന് 5 തവണ അർഹനായി. തമിഴ്നാട് സംസ്ഥാനത്തിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം 4 തവണ നേടിയ ജയചന്ദ്രനെ കലൈമാമണി പുരസ്കാരവും നൽകി ആദരിച്ചിട്ടുണ്ട്. 2021-ൽ JC Daniel പുരസ്കാരം നേടി. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡുകൾ, സ്വരലയ കൈരളി യേശുദാസ് പുരസ്കാരം, ഹരിഹരാസനം award, Kerala Film Critic Association award, Mazhavil Mango Music Award തുടങ്ങി ധാരാളം പുരസ്കാരങ്ങൾ വേറെയും. സംഗീതജ്ഞനായ തൃപ്പൂണിത്തുറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മകനായി 1944-ൽ എറണാകുളം രവിപുരത്താണ് ജനനം. പിന്നീട് ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. അവസാന കാലഘട്ടത്തിൽ പൂങ്കുന്നം സീതാറാം മില്ലയിലെ വിസ്മയ ഫ്ളാറ്റിലായിരുന്നു താമസം. മൃദംഗവാദകൻ കൂടിയായ ജയചന്ദ്രൻ സ്കൂൾ തലത്തിൽ നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം ചെന്നൈയിലേക്ക് പോയ ജയചന്ദ്രൻ 1965-ൽ കുഞ്ഞാലിമരക്കാർ എന്ന ചിത്രത്തിൽ ഒരു മുല്ലപ്പൂ മാമലയാളം എന്ന ഗാനമാണ് ആദ്യമായി ആലപിച്ചത്. എന്നാൽ സംഗീത സംവിധായകൻ ജി ദേവരാജൻ പി ഭാസ്കരൻ കൂട്ടുകെട്ടിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമാലപിച്ചതോടെ പിന്നണി ഗാനരംഗത്ത് ചുവടുറപ്പിച്ചു. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അങ്ങനെ വാരിക്കൂട്ടുന്നു.